ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് നമ്മളെ ദോശേന്റെ മാവ് കൊണ്ട് നമുക്കൊരു ജിലേബി ഉണ്ടാക്കാം. അപ്പം അതിനുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം ഞാൻ കുറച്ച് ദോശ മാവുള്ളത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പം അതിലേക്ക് വേണ്ടുന്നത് ദോശ മാവ് എടുക്കുക, കുറച്ച് മൈദ വേണം. ഇത് ദോശമാവ് കുറച്ച് ലൂസാണല്ലോ, അപ്പം ഇത് നമുക്കൊന്ന് മുറുകി കിട്ടണം. ജിലേബിക്ക് കുറച്ച് മുറുകിയിട്ടുള്ളതല്ലേ വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് മൈദ മാവ് കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് കൂട്ട് ശരിയാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇട്ടിട്ട് നോക്കട്ടെ, വേണ്ടിക്കിൽ നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കട്ടയില്ലാതെ നമുക്ക് ഇതിനെ ഇളക്കിയെടുക്കണം. ലൂസാണ്. ഇപ്പോൾ കുറച്ചും കൂടി പൊടിയിട്ട് കൊടുക്കട്ടെ. അപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു വിസ്ക് എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതിനെ കൊണ്ട് ചിലപ്പോൾ ആവില്ല എന്നാണ് തോന്നുന്നു. കട്ട ശരിക്ക് ഇപ്പം ഏകദേശം മുറുകി വരുന്നുണ്ട്. അപ്പോൾ വിസ്കാവുമ്പോൾ അതിനെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാമല്ലോ. ഇപ്പം നല്ല മുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിസ്ക് എടുത്തിട്ട് ഇതിന്റെ കട്ടയെല്ലാം നല്ല വൃത്തിയിൽ ഉടച്ച് ക്ലിയറാക്കി എടുക്കണം. സ്പൂണിനെ കൊണ്ട് ചിലപ്പോൾ അങ്ങനെ ക്ലിയർ ആവില്ല. അപ്പോൾ ഇതിന് കളർ വേറെയൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. ഒരുപാടൊന്നും വേണ്ട, അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുവക്കുമല്ലോ. ഒരു കളറ് മാറാൻ ജിലേബിക്ക് നമുക്കൊരു ചെറിയൊരു മഞ്ഞ കളറ് വേണമല്ലോ. അപ്പം അല്ല, നിങ്ങളടുത്ത് കളറുണ്ടെങ്കിൽ നിങ്ങളത് ചേർത്തോ. ഞാനിപ്പോൾ കളറില്ലാത്തതുകൊണ്ട് ഇത് ചേർക്കുന്നു. വിസ്ക് എടുക്കണ്ട, വിസ്ക് എടുക്കാണ്ട് തന്നെ ഇത് കട്ടയെല്ലാം പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ച വിസ്ക് എടുത്തിട്ട് തന്നെ ആക്കേണ്ടി വരുമെന്ന്, നോക്കുമ്പം വേണ്ട. ഇതാ. അപ്പം ഇനി നമുക്ക് പഞ്ചസാര പാനി റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് പാനടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇത്രയും പഞ്ചസാരയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ അതായിരുന്നു പാനി റെഡിയാവട്ടെ. പഞ്ചസാര പാനിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടുന്ന് ഉരുകി റെഡിയാവട്ടെ. അപ്പോൾ അതെന്നിട്ട് നൂൽപ്പരുവാകുമ്പോൾ നമുക്ക് അതിലേക്ക് നാരങ്ങേൻ്റെ നീരൊഴിച്ച് കൊടുക്കണം. അപ്പം അന്നേരം കട്ട പിടിക്കില്ല, പഞ്ചസാര ലായനി കട്ട പിടിക്കില്ല. പിന്നെ അതിലേക്ക് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ഏലക്കായയും കൂടി ഇട്ട് കൊടുക്കണം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ, പഞ്ചസാര ലായനി റെഡിയാവട്ടെ. അപ്പോൾ നമ്മളെ പഞ്ചസാര ലായനി ഏകദേശം നമ്മൾ തൊടുമ്പം ഒരു നൂൽ പരുവമായി മാറുന്നുണ്ട്. ഇതാ തൊടുമ്പോൾ ഇങ്ങനെ ഇതാ കണ്ട, ഏകദേശം അങ്ങനെ ആയിട്ടുണ്ട്. ഇതാ കണ്ട. അപ്പം നമുക്കിനി ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. 2 ഏലക്കായ ഞാൻ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങേൻ്റെ എടുത്തിട്ട് അതൊന്ന് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇത് കട്ടയാവില്ല. ചെറിയൊരു നാരങ്ങ നീര് അതിൻ്റെ പകുതി എടുത്ത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പീഞ്ഞാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇത് സിമ്മിലാക്കി ഇവിടെ വെക്കുക. ഇനി നമുക്ക് നമ്മളെ കൂട്ടിനെ ഒരു കവറിലാക്കിയിട്ട് അതിനെ പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടി എണ്ണ ചൂടാക്കണം. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. മറ്റേ അടുപ്പിലും കൂടി കത്തിച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങോട്ടാക്കി ഇനി റെഡിയാക്കി വെക്കട്ടെ. രണ്ട് പേരെയും ഒരുമിച്ച് നമുക്കാക്കാം. എന്നാൽ ഇത് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ സിമ്മിലാക്കി വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും. ഒരുപാട് എണ്ണ ഒഴിക്കുന്നില്ല, ഞാൻ കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇതൊന്ന് ചുട്ടെടുക്കാൻ മാത്രം.
അപ്പം എണ്ണ അവിടുന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ കവറിലേക്ക് ആക്കി വെക്കട്ടെ. ഈ കവറിലേക്ക് ഞാൻ ഈ കൂട്ടിനെ ആക്കി വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഞാൻ. എല്ലാ കൂട്ടും ഞാൻ അങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ചെറിയൊരു ഹോൾസ് കൊടുക്കട്ടെ. ആ ഹോൾസിലേക്ക് കൂടി വേണമല്ലോ നമുക്ക് ഇതിനെ എടുത്ത് റെഡിയാക്കാൻ. അപ്പോൾ വന്ന് ഇതാ ഞാനിത് ഇവിടെ രണ്ടെണ്ണം ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. അതിനെ ഞാനൊന്ന് മറിച്ചിടട്ടെ. ആകുമ്പോൾ മറിച്ചിടണം അതിനെ. രണ്ടെണ്ണം മാത്രമായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നമ്മളെ പഞ്ചസാര പാനിയിലേക്ക് അതിനെ ഇട്ട് കൊടുക്കണം. ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചസാര പാനിക്ക് ഇളം ചൂട് വേണം, എന്നാൽ മാത്രമേ റെഡിയായി വരൂ. അധികം തീയാക്കാൻ പാടില്ല, അപ്പം കരിഞ്ഞു പോവും.
ആയപാട് ആ ചൂടോടെ തന്നെ നമുക്ക് പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കണം. പഞ്ചസാര പാനിയും തണിയാൻ പാടില്ല, അപ്പോൾ പിന്നെ അതും പ്രശ്നമാവും. അപ്പോൾ ഇതായിട്ടുണ്ട്, ഞാനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിനെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ആവട്ടെ. എന്നിട്ട് ഇനിയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്ത വീണ്ടും ഒഴിച്ച് കൊടുക്കാം. അപ്പം അടുത്തതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാര ലൈനിയിൽ ഇനി അവിടെ മുക്കി വെക്കട്ടെ. ഇനി അടുത്ത വീണ്ടും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ലൈനിയിൽ ഇതാ ഞാൻ ആക്കിയത് ഇട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഡിസൈനെല്ലാം പോലെയെല്ലാം ആക്കിയിട്ടെല്ലാം ഞാൻ ഇട്ടിട്ടുള്ളത് ഗൈസ്. ആദ്യം ഞാൻ ആക്കിയ ഹോൾസ് ചെറുതായി പോയിന്, പിന്നെ ഞാൻ കുറച്ചുകൂടി വലുതാക്കി. ഇപ്പോൾ നല്ല കണ്ടീഷനായിട്ട് കിട്ടി. ആദ്യത്തെ ഹോള് ചെറുതായി പോയിന്, അതുകൊണ്ട് ആദ്യം ആക്കിയവരെല്ലാം നേരിയ പോലത്തതായിപ്പോയി. കണ്ട ജിലേബി അധികം കട്ടിയില്ലാത്ത പോലെ ആയിപ്പോയി. ഇപ്പം നല്ല കണ്ടീഷനായിട്ട് കിട്ടി. ഹോൾസ് ജാസ്തിയായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വലുതായി പോകില്ലേന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ ചെറിയ ഹോൾസ് ഇട്ട്, അപ്പം അതുകൊണ്ട് പറ്റിയതാണ് അങ്ങനെ. ഇപ്പം ക്ലിയറായി. ഇപ്പം നല്ല കണ്ടീഷനായിട്ടുള്ള ജിലേബി നല്ല വണ്ണത്തിൽ തന്നെ ആയി. അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ ജിലേബിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് പഞ്ചസാര ലൈനിയിലിട്ട് വെച്ചിട്ടുണ്ട് ബാക്കിയുള്ളതും കൂടി. അപ്പോൾ ഇതാ ഇത്രയാണ് എനിക്ക് കിട്ടിയ ജിലേബി. ഇത് ഞാൻ ആദ്യം ആക്കിയതാണ് ഗൈസ്. ആദ്യം ഹോൾസ് ചെറുതായത് കൊണ്ട് അത് നേരിയതായിപ്പോയി. പിന്നത്തതെല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാ നല്ല സൂപ്പർ ജിലേബിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ വീഡിയോ? അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മൾ ദോശമാവ് കൊണ്ട് ജിലേബി ഉണ്ടാക്കിയതാണ് ഗൈസ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ബൈ.